ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം കേട്ടോ.
ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നു. പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കിനിറങ്ങി പ്ലാറ്റ്ഫോമിൽ ട്രെയിനിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു കൈ എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു. സൈഡ് സൈഡ് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കണില്ല. കാരണം സൈഡ് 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 എന്ന് പറഞ്ഞാൽ ബാക്കിലേക്ക് കൈ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളിങ്ങനെ പിടിച്ച്, ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ നല്ല സൗണ്ട്. ഞാൻ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ. അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആൾ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. അത് ആൾ പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആ കുട്ടിക്ക് അവിടെ പ്രതികരിക്കാനുള്ള ശേഷി ഉള്ളത് കൊണ്ട് ആ കുട്ടി പ്രതികരിച്ചു. അല്ലായിരുന്നെങ്കിൽ ഇതൊരു ന്യൂസ് ആവൂല്ല, ആരും ഇതറിയാനും പോണില്ല. അവൻ കുറേയൊക്കെ അതിൽ ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവനത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ഭാര്യയുണ്ട്, അമ്മയുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട് അതിൽ. പക്ഷെ അങ്ങനെ ഭാര്യ അമ്മയൊക്കെ ഉള്ള ആൾക്കാർ ഈ പണിക്ക് നിൽക്കരുത്, ഈ പ്രവൃത്തി ചെയ്യാൻ നിൽക്കരുത്. ആ കുട്ടി പ്രതികരിച്ചത് കൊണ്ട് നമ്മളിപ്പോൾ അറിഞ്ഞൂട്ടാ. പിന്നെ ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്രതികരിക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് അതൊരു പ്രചോദനമാവുള്ളൂ. അപ്പം അവർ ചിന്തിക്കണത്, ആ ഞങ്ങൾ എന്ത് ചെയ്താലും ഇവരൊന്നും മിണ്ടില്ല, ഞങ്ങൾക്ക് പേടിക്കണ്ട, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയാണ് കേട്ടോ ഇവർക്ക് വരാം. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് പ്രതികരിച്ച് നോക്കിയേ പിന്നീട് അടുത്ത പെൺകുട്ടിയെ തൊടാൻ അവരൊന്ന് പേടിക്കും. ഞാനിങ്ങനെ ചെയ്താൽ എനിക്കതിൻ്റെ ശിക്ഷ കിട്ടുന്നുള്ളൊരു ചിന്തയുണ്ട്. ഇങ്ങനത്തെ അവന്മാരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നാട്ടുകാർക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കുക. നാട്ടുകാർ പെരുമാറിയിട്ട് പോലീസുകാർക്ക് കൊടുത്താൽ മതി. അല്ലാണ്ട് എന്ത് കാര്യം? ഇവനക്ക് നല്ല അടി കിട്ടാത്തതിൻ്റെ സൂക്കേടാണ് ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ. അത് ചിലപ്പം നിയമത്തിൻ്റെ വക അവർക്ക് കിട്ടിയെന്നിരിക്കില്ല, പക്ഷെ നാട്ടുകാർക്ക് ഇട്ട് കൊടുത്തതിന് അവരുടെ നിന്ന് കിട്ടും നല്ലത്. അപ്പം നന്നാവേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നന്നാവും. അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കൊല്ലാൻ പറ്റില്ലല്ലോ നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരെ. എൻ്റെ അഭിപ്രായം ഉണ്ടോ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങളൊന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.